Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna Khaderali ക്ലബിന്റെ ഫുട്ബോൾ ടൂർണമെന്റിന് പന്തുരുണ്ട് തുടങ്ങി. ഈ ആവേശപൂരം കാണാനായിട്ട് ഈ വർഷം പ്രത്യേകത കൂടിയുണ്ട്. സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കും സൗജന്യമായി പ്രവേശനം അനുവദിച്ചിരുന്നു. ഇത് ഏഹ്, ഈ ടൂർണമെന്റിന്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. സ്ത്രീകൾക്ക്, പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് ഈ കേരളത്തിലെ ഒരു ടൂർണമെന്റുകളിലും ഏഹ്, സൗജന്യമായി പ്രവേശനം അനുവദിക്കാറില്ല. ഏതായാലും നമ്മുടെ ഈ സ്ത്രീകൾ, ഈ പെരിന്തൽമണ്ണയിലെ എല്ലാ സ്ത്രീകളും ഈ തവണത്തെ ടൂർണമെന്റിൽ എല്ലാ ദിവസവും ഇവിടെ വരുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ദാ നേരത്തെ തന്നെ കസേരകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ കൗൺസിലർമാരെല്ലാവരും ആദ്യം തന്നെ ഈ കസേരകൾ നിറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാര്യത്തിലൊക്കെ എല്ലാവർക്കും ഒരു നിർദ്ദേശവും ഉപദേശവും കൊടുക്കേണ്ടത് നമ്മുടെ ചെയർപേഴ്സൺ ആണല്ലോ. ചെയർപേഴ്സൺ, അതായത് നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് ടൂർണമെൻറ്റുകളുണ്ട്. ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഈ പെരിന്തൽമണ്ണക്കാർക്കൊരു പ്രത്യേകതയുണ്ട്, അത് ഖാദറലി ക്ലബ്ബ് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ചെയർമാൻ പറഞ്ഞതുപോലെ ഇനി വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഖാദറലി ക്ലബ്ബിലെ ഫുട്ബോൾ തന്നെ അല്ലേ? എന്ത് തോന്നുന്നു ഈ സ്ത്രീകൾക്കുള്ള സൗജന്യ പ്രവേശനത്തെക്കുറിച്ച്?
ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ ഫുട്ബോൾ ടൂർണമെന്റുകളും എല്ലാ ഫുട്ബോൾ മത്സരങ്ങളും ഞങ്ങൾ വീട്ടിലിരുന്ന് സ്ക്രീനിൽ മാത്രമാണ് കാണാറ്. ഇവിടെ ഈ ഒരു ഗ്യാലറിയിൽ പ്രത്യേകം ഇരിപ്പിടം തന്നെ എല്ലാ വനിതകൾക്കും ഒരുക്കിയിട്ടുണ്ട്. സംഘാടകർ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്.
ഏതായാലും സന്തോഷമാണ് ഈ ടൂർണമെന്റിൽ ഇങ്ങനെ സൗജന്യ പ്രവേശനം എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് പ്രവേശിക്കാം, എങ്കിലും ഈ ഒരു വലിയ മാതൃകയല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുള്ള കാര്യം. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും ഒരു സന്തോഷമായിട്ടിരുന്ന് ഫുട്ബോൾ മത്സരം കാണുന്നത്.
കളി കാണുന്നത്. കൗൺസിലറെ, എന്ത് പറയുന്നു? ഈ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ എല്ലാവർക്കും സന്തോഷമല്ലേ?
ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ. സന്തോഷം.
ഏതായാലും ഈ ഖാദറലി ക്ലബിന്റെ ഫുട്ബോൾ ടൂർണമെന്റ്, അതായത് ഒരുപക്ഷെ കേരളത്തിൽ അൻപത്തിരണ്ട് വർഷം നീണ്ടുനിന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ഇത് മാത്രമായിരിക്കും അല്ലേ? കാൽപന്തിനെ നെഞ്ചേറ്റുന്ന പെരിന്തൽമണ്ണക്കാരുടെ മണ്ണിലെ ആവേശപൂരമൊരുക്കുകയാണ്. ആ മത്സരത്തിന്റെ ആവേശം ആവേശത്തിനൊപ്പം ചേരുകയാണ് ഓരോ കാണികളും. ഈ കാൽപന്ത് കളിയെ നെഞ്ചേറ്റിയ പെരിന്തൽമണ്ണക്കാർക്ക് ഏകദേശം ഒരു ഒരു മാസക്കാലത്തോളം ഈ ഫുട്ബോളിന്റെ ഒരു വലിയ ഉത്സവത്തിനാണ് ഇവിടെ തിരികൊളുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ കെ എസ് എഫ് എ തന്നെ ഏകദേശം നാൽപ്പതോളം ഫുട്ബോൾ ടൂർണമെന്റുകൾക്കാണ് ഇത്തവണ അവർ തന്നെ മേൽനോട്ടം വഹിച്ച് അവർ തന്നെ മുൻകൈയെടുത്ത് കേരളത്തിൽ നാൽപ്പതോളം ഫുട്ബോൾ ടൂർണമെൻറ്റുകളാണ് അവർ നടത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ടൂർണമെൻറ്റാണ് ഈ ഖാദർ അലി ക്ലബിൻ്റെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ്. perinthalmanna ഗാലറി എല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഈ ഗാലറികളിൽ അതായത് സ്ത്രീകൾ, കുട്ടികൾ, അവർക്കൊക്കെ സൗജന്യമായതുകൊണ്ട് അവരൊക്കെ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഗാലറികൾ സ്റ്റീൽ ഗാലറി, അതായത് ഏറ്റവും സുരക്ഷിതമായി കളി കാണുന്നതിന് സ്റ്റീൽ ഗാലറി തന്നെയാണ് സംഘാടകർ ഒരുക്കിയത്. മാത്രമല്ല സ്ഥിരമുള്ള ഗാലറിയുണ്ട്. Manjalamkuzhi Ali M L A ആണ് ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ കേരളത്തിന്റെ ഫുട്ബോൾ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊരു ചെറിയ കുട്ടിയും പറയും, വളരെ ഉച്ചത്തോടുകൂടി വളരെ കാര്യമായിട്ട് പറയുന്നത് മലപ്പുറം ജില്ല എന്നാണ്. മലപ്പുറം ജില്ലയുടെ ഫുട്ബോൾ ക്യാപിറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും സംശയമില്ലാതെ പറയും അത് perinthalmanna തന്നെയാണ്. കഴിഞ്ഞ പത്തമ്പത്തിരണ്ട് വർഷമായി ഖാദർ അലി സ്പോർട്സ് ക്ലബിന്റെ വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഖാദർ അലി ഫുട്ബോൾ ഇവിടെ ആരംഭിച്ച ആ കാലഘട്ടം തൊട്ട് ഓരോരോ വർഷം ചെല്ലുന്തോറും അത് വളരെ ഗംഭീരമായിട്ട് ഉയർന്നുയർന്നു വരികയാണ്. നാട്ടുകാരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അതിന് സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇവിടെ കിട്ടുന്ന ലാഭം മുഴുവനും പെട്ടിയിൽ വെക്കുന്നതല്ല, ജനങ്ങളുടെ ഇടയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. ഇവിടെ പറഞ്ഞ പോലെ നാൽപ്പത്തിരണ്ട് കുട്ടി ആൾക്കാരാണ്, രോഗികൾക്കാണ് ഓരോരോ വർഷം ഓരോരോ മാസം ആയിരം രൂപ വീതം കൊടുക്കുന്നത്. ഒരു വർഷം കണക്കൂട്ടുകയാണെങ്കിൽ അത് അഞ്ച് ലക്ഷത്തിന്റെ മുകളിലായി. അതുപോലെ തന്നെ മറ്റുള്ള കുറേയധികം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഫാറൂഖ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും തന്നെ പോകുന്നില്ല. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ
നമ്മുടെ ക്ലബിൻ്റെ ഭാരവാഹികളുണ്ടായിരുന്നു, എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികളുണ്ടായിരുന്നു, ജില്ലാ ഭാരവാഹികളുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസക്കാലത്തോളം ഏതായാലും പെരിന്തൽമണ്ണക്കാർക്കിനി ഉത്സവ രാവുകളാണ്. വൈകിട്ട് എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണയിലെ ഖാദറലി ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് തന്നെയാകും ഇനി മലപ്പുറം ജില്ലയിലെ കാൽപന്തിനെ നെഞ്ചേറ്റുന്ന സ്നേഹിക്കുന്ന എല്ലാവരും ഒരുമിച്ച് പറയുക. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.